വളരെ മുന്നേ തന്നെ ഒരുപാട് കുടുംബങ്ങളിൽ അവരുടെ കാരണന്മാരായിട്ട് മലബാരമൂർത്തികളെ, അതിൽ ചാത്തനോ കരിങ്കുട്ടിയോ പിന്നെ ഭദ്രകാളിയോ അങ്ങനെ അവർക്കിഷ്ടപ്പെട്ട ഏതേത് മൂർത്തികൾ, ഇനി കല്ലടിക്കോട് കരിനീലിയോ, അത് ഏത് മൂർത്തികളായാലും ഉപാസന ചെയ്യുന്നതായ, നിർബന്ധമായി ഉപാസന ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ ആണുങ്ങൾ ഉപാസന ചെയ്ത് അവരെ പരിപാലിച്ചു പോകുന്നത് പോലെ തന്നെയാണ് സ്ത്രീകൾക്കും അവരെ പൂജിക്കാനും ആചരിക്കാനായിട്ടുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, അവർ ചെയ്തിരുന്നു. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുളത്ത്. ഞാനിത് പറയാൻ കാരണം, വിഷ്ണുമായ ചാത്തനെ സ്ത്രീകൾക്ക് പൂജിക്കാമോ എന്ന് കേട്ടിരുന്നു, ഒരു വ്യക്തി ചോദിച്ചതായിട്ട് അറിഞ്ഞു. അപ്പൊ അതില് യാതൊരു തെറ്റുമില്ല. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാര്, മനസ്സറിഞ്ഞ് അദ്ദേഹത്തിനെ പൂജിക്കുന്നവരാര്, അവരോട് ആ ദൈവമാണ് അദ്ദേഹം വളരെയധികം അടുക്കാനും അവർക്ക് അവരുടേതായ വിഷമങ്ങൾക്ക് ഒപ്പം നിൽക്കാനും സഹായിക്കാനും കൂടെ നിൽക്കാനും ഏതൊരു കാര്യത്തിനും നല്ലതായ ഏതൊരു കാര്യത്തിനും ഒപ്പം നിൽക്കാനും വിഷ്ണുമായ പോലുള്ള എല്ലാ ദൈവങ്ങളും അവരൊപ്പം ഉണ്ടായിരിക്കും. അതിലൊന്നും തർക്കമില്ല. കാരണം ആണുങ്ങൾക്ക് പാടുള്ളൂ, ഇന്നമാതിരി ചെയ്യാൻ പാടുള്ളൂ, ഇന്നമാതിരി ചെയ്താലോ വിഷ്ണുമായി പ്രസാദിക്കുമോ, അതൊന്നുമില്ല. ഇപ്പൊ ശബരിമലയ്ക്ക് നോയമ്പെടുക്കുന്നുണ്ട്. ഭഗവാനെ രണ്ടു നേരം കുളിച്ച് വൃത്തിയോട് കൂടിയിട്ട് ഭസ്മധാരണം നടത്തി വിളക്കിന്റെ അവിടെ വെച്ചിട്ട് അച്ഛൻ അവിടെ വെച്ചിട്ടും 101 ശരണം വിളിക്കുന്നവരുണ്ട്, 3 ശരണം വിളിച്ച് നിർത്തുന്നവരുണ്ട്. അത് 41 ദിവസം വ്രതം എടുത്ത് മാലയിട്ടിട്ട് 41 ദിവസം കഴിഞ്ഞിട്ട് മലയ്ക്ക് പോകുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ ആണുങ്ങളും പെണ്ണുങ്ങളും. അതിലാണെങ്കിൽ സ്ത്രീകൾക്ക് ഒരു 10 വയസ്സിന്റെ മേലെ 50 വയസ്സിന്റെ ഉള്ളിലും ചെയ്യാൻ പാടില്ലാത്തൊരവസ്ഥയുണ്ട്. എങ്കിലും അവരും പരിപാലിക്കുന്നുണ്ട്. അയ്യപ്പന്മാർ മലയ്ക്ക് പോകുമ്പോൾ ആ പീരീഡ് സമയങ്ങളിൽ അവർ മാറിപ്പോകും. അപ്പൊ ഈ പറഞ്ഞു വന്നത്, അത്തരം സമയങ്ങളിൽ വിഷ്ണുമായിനെ ആരായാലും ശ്രദ്ധിക്കാറില്ല, അല്ല പൂജിക്കാറില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. എങ്കിലും ശേഷിച്ചിട്ടുള്ള സമയങ്ങളിൽ തീർച്ചയായിട്ടും സ്ത്രീകള് വിഷ്ണുവായനാവട്ടെ മലബാരൻ ദൈവങ്ങളാവട്ടെ, ചിലര് വിഷ്ണുമായ പോലെ തന്നെയാണ് നീലിയമ്മേനെ നീലിമുത്തി, കരിനീലിമുത്തി, അല്ലെങ്കിൽ മലവായി, അല്ലെങ്കിൽ വട്ടിപ്പുറത്ത് ചൊവ്വ, അതൊക്കെ സ്ത്രീകൾക്ക് കൂടെ നിന്ന് അവരെ പൂജിച്ച് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയിരുന്ന, അവരുദ്ദേശിച്ച കാര്യങ്ങളൊക്കെ കൂടെ നിന്നിരുന്നതായ ദൈവങ്ങളാണ് ഈ വിഷ്ണുമായി ആവട്ടെ കരിമുട്ടി ആവട്ടെ മലബാരമൂർത്തികളാവട്ടെ. ഞാനൊരിക്കൽ പൂജ ചെയ്യാനായിട്ട് പോയപ്പോൾ അവിടെ വിഷ്ണുമായുണ്ട്, പെരുമുട്ടിയുണ്ട്, മലവായുണ്ട്, മലമൂർത്തിയുണ്ട്, അങ്ങനെ ഒരുപാട് മൂർത്തികളുണ്ട്. അപ്പൊ അവരെ അവിടെ കർമ്മങ്ങൾ ചെയ്ത് കർപ്പൂരാരാധന കഴിഞ്ഞു. അങ്ങനെ ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് കോഴീനെ വെട്ടി, കളട്ടിട്ട് കോഴീനെ വെട്ടി ആ നിൽക്കുന്ന സമയത്താണ് 2-3 ചേച്ചിമാര് അവിടുന്ന് തുള്ളിയിട്ട് വരുന്നത്. അപ്പൊ ഒരാള് തുള്ളുന്നത് ഇങ്ങനെ ചിലമ്പ് വടി പിടിച്ചിട്ട്, ചിലമ്പ് വടി കയ്യിലില്ല എങ്കിലും ആ അതില് ഇങ്ങനെ തുള്ളിയിട്ടാണ് അവർ വരുന്നത്. പുറത്തുനിന്ന് അവർ വരുന്നത്, പടിഞ്ഞാറ്റിന്ന് തുള്ളിയിട്ട് വരുന്നത്. ഒരാൾ വരുന്നത് ഇതേപോലെ തന്നെ വാളുള്ള ഒരു ഇതില്, വാള് കയ്യിലില്ലെങ്കിലും അവരുടെ മനസ്സിൻ്റെ അകത്ത് അവിടെ തിരായതുണ്ട്. അതേപോലെ തന്നെ മുത്തപ്പനും വെറുതെ ഇങ്ങനെ ആക്കിയിട്ട് വരുന്നത്. അപ്പൊ ഈ മുത്തപ്പനും അതേപോലെ തന്നെ വിഷ്ണുമായും ഭദ്രകാളിയും ഈ 3 പെണ്ണുങ്ങളെ തുള്ളിയിട്ട് വരുന്നത്. ആ തുള്ളിയിട്ട് വരുമ്പോ, അപ്പൊ നേരത്തെ ചോദിച്ചതിന് ഉത്തരാണിത്. അപ്പൊ ആ തുള്ളിയിട്ട് വരുന്ന സമയത്ത് എന്താ ഇവിടെ ആണുങ്ങളൊന്നും തുള്ളാത്തെ എന്നുള്ളത് കർമ്മിയായിട്ടുള്ള ഞാൻ ചോദിക്കുക. അപ്പോ അവര് പറഞ്ഞു, ഞങ്ങളെ പൂർവിക കാലത്ത് വെച്ച് ആരാധിച്ചിരുന്ന ഞങ്ങളുടെ മുത്തിയമ്മകളാ, ഞങ്ങളുടെ മുത്തിമാരാണ് ഞങ്ങളെ കല്ലടിക്കോട് നിന്നൊക്കെ പഠിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോ ഇവിടെ തുള്ളിയിരുന്നതും മുൻകാലത്ത്, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് അതവിടെ അതങ്ങനെ ഒരു സംഭവമില്ല എന്നുള്ളത് ആർക്കും അറിയാതെ കിടന്നിരുന്നു. പിന്നീട് പലരും പല തുള്ളിലും ചാടലും ദുരിതങ്ങളും മരണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും അതിനെ നോക്കി അറിഞ്ഞിട്ട് അവർക്കൊക്കെ ആ ഒരു സ്ഥാനീകരണം കണ്ട് ഇതേപോലെ തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ആചരിച്ചു വരുന്നത്. അപ്പൊ അവര് പറയുന്നത് പുരാതനമായിട്ട് ഞങ്ങളുടെ മുത്തിയാണ് വിഷ്ണുവായിക്കും ദേവിക്കും മുത്തച്ഛനെയും, ആ മുത്തച്ഛനുണ്ടായിരുന്നു മറ്റുള്ളവർക്ക് തുള്ളി വന്നിരുന്നത്. അപ്പൊ അവരുടെ ഒരു കാലഘട്ടത്തിൽ കല്ലടിക്കോട് പഠിച്ചുകൊണ്ട് വന്നിട്ടുള്ളത് ഒരു മുത്തച്ഛൻ്റെ ആണുങ്ങളാണെങ്കിൽ തന്നെ അതേപോലെ തന്നെ പഠിപ്പുണ്ടായിരുന്നു ഈ മുത്തിയമ്മമാർക്ക്. അപ്പോ സ്ത്രീകൾക്കും വിഷ്ണുവാചാത്തനെയോ മറ്റേത് മൂർത്തികൾക്കും പൂജിക്കുന്നത് കൊണ്ട് അതിൽ തെറ്റില്ല. അവർ പൂജിച്ചാലും അതിൽ പ്രസാദിക്കില്ല എന്നൊന്നുമില്ല. തീർച്ചയായിട്ടും പഴയ കാലത്ത് അപ്പൊ ഈ വിഷ്ണുമായ ചാത്തനെ സംബന്ധിച്ച് അതുപോലെ മലവായിനെ സംബന്ധിച്ച് അവര് ദൈവത്തിൽ ഉന്നത ദൈവങ്ങളാണ്, ഉന്നത ജാതികുലരാണെന്നൊക്കെ എല്ലാവരും പറയുന്നത്. ഇന്ന ആളുകൾക്ക് ഇന്ന ദൈവത്തിനെ പൂജിക്കാൻ പാടുള്ളൂ എന്ന് പറയുകയാണെങ്കിലേ വട്ടിപ്പുറത്ത് ചൊവ്വ എന്ന് പറയുന്നത് കരിനീരിയമ്മ ചെറുമിപ്പെണ്ണ എന്ന് പറയുന്നത്. ചെറുമിപ്പെണ്ണ വിഷ്ണുമാചാത്തന്റെ അമ്മ കൂളിവാക എന്ന് പറയുന്നത് എന്താ? അത് പുലയസ്ത്രീയ അല്ലെങ്കിൽ ചെറുമിയ എന്നാണ് പറയുന്നത്. ആ സ്ത്രീനെ കണ്ടിട്ടാണ് പരമശിവൻ മോഹിച്ചതും. പക്ഷെ അത് വളർത്തമ്മയായിട്ട് വന്നു. അതേ രൂപത്തിൽ പിന്നെ വന്നതാരാ? പാർവതിയാണ് കൂളിവാകായിട്ട് നിന്നിട്ടുള്ളത്. അപ്പൊ പുലയ സ്ത്രീ എന്ന് പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്താനായിട്ട് ദൈവങ്ങൾ നിന്നിട്ടില്ല. അവരിൽ നിന്നിട്ടോ അല്ലെങ്കിൽ ഒക്കെയാണ് അവരുടെ കഥകളിലൂടെ നമ്മൾ അറിയുന്നത്. അപ്പൊ ഇതില് സ്ത്രീകൾക്ക് അവരൊരു മാറ്റി നിർത്താൻ പറ്റുന്നൊരവസ്ഥയല്ല. പുരുഷന്മാരായിട്ട് കൂടുതൽ സ്ത്രീകൾ വിളിച്ചാൽ കേൾക്കും എന്നുള്ളത് വളരെ കാര്യമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ അവര് പഴയ ആളുകളെന്ന് പറഞ്ഞാൽ ഈ പുതിയ സ്ത്രീകള് അവർക്ക് വേലി കെട്ടാനോ അതേപോലെ തന്നെ പാടത്ത് പണിക്കോ പറമ്പിൽ പണിക്കൊക്കെ പോയിട്ട് വരുമ്പോ അവര് ഒരു തുള്ളി കള്ള്, ചായ കുടിക്കുന്നതിനായിട്ട് കൂടുതൽ കള്ളാണ് അവർ കുടിക്കുക. അത് കുടിക്കുമ്പോൾ അവർക്ക് ഈ പറയുന്ന മൂർത്തികളെ തന്നെ അവരാചരിച്ചിട്ട് അത് മടിയിലായാലും ഈ വട്ടി ഉണ്ടാവും, കൊടുക്കാനൊക്കെ ഉള്ള ചല്ലത്തിന് പകരം വട്ടി, ആ വട്ടിയുടെ ഉള്ളിൽ ഈ ദൈവങ്ങളെ അവരുണ്ടെന്നുള്ള സങ്കല്പത്തില് അതുമേ തിരി വെച്ചിട്ടോ അല്ലെങ്കിൽ തവിട് വെച്ചിട്ടോ വിറക് വെച്ചിട്ടോ അവർ കോരി കൂട്ടിയിട്ടാണ് അവർ മദ്യം കഴിക്കുക. അപ്പൊ ഇതൊക്കെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ പ്രത്യേകിച്ച് ഈ വിഷ്ണുവാചാത്തനെ ആണുങ്ങളെ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്ക് പൂജിക്കാൻ യാതൊരു തെറ്റില്ല. ഇനിയിപ്പോ ചെറുപ്രായം ഒരു 18 വയസ്സ് 20 വയസ്സിലൊക്കെ ആണെങ്കിൽ അവർ മെൻസസ് പീരീഡിൽ മാത്രം അദ്ദേഹത്തിനായിട്ടുള്ള അടുപ്പുണ്ടാകാൻ പാടില്ല എന്ന് മാത്രം. അത് കഴിഞ്ഞാലൊക്കെ അവരോടൊപ്പം ഉണ്ടാവും. ഇനി അവരുടെ ഗുരുമുത്തച്ഛന്മാരുടെ അരിയായുസ് മുഖ്യമടകം അരിയായുസ് പോലെ തന്നെ ചിലവർ ആ രംഗത്തേക്ക് വന്നില്ല വെച്ചാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ അടുത്തേക്ക് ഇവരെത്തിപ്പെടും. അതാണ് ഈ ചേച്ചിമാർ തുള്ളി വരുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ അറിവ് നിങ്ങളിലായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.